നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
ഒന്നിങ്ങു വന്നെങ്കിൽ പ്രകാശനം ചെയ്തു. സിനിമാ സീരിയൽ സംവിധായകനും എഴുത്തുകാരനുമായ റിജു നായരുടെ ഒന്നിങ്ങു വന്നെങ്കിൽ എന്ന നോവലിന്റെ പുതിയ പതിപ്പിന്റെ പ്രകാശനം വാമനപുരം എംഎൽഎ ഡി.കെ. മുരളി നടി ശൈലജ ശ്രീധരൻ നായർക്ക് നൽകി പ്രകാശനം ചെയ്തു. 18 വർഷങ്ങൾക്ക് മുമ്പ് ആദ്യ പതിപ്പ് പ്രസിദ്ധീകരിച്ച മെലിൻഡ ബുക്സ് തന്നെയാണ് പുതിയ പതിപ്പും പുറത്തിറക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം ഏരീസ് പ്ലസ് തിയേറ്ററിലാണ് പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നടന്നത്. മെലിൻഡ ബുക്സ് എംഡിയും എഴുത്തുകാരനുമായ ഷാനവാസ് പോങ്ങനാട്, എഴുത്തുകാരനായ സലിൻ മാങ്കുഴി, വിനു അബ്രഹാം, ശ്രീകണ്ഠം കരിക്കകം, സംവിധായകൻ ടി.എസ്. സജി, കവി മടവൂർ സുരേന്ദ്രൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മൂടൽമഞ്ഞ് എന്ന സീരിയലിന് ആസ്പദമായ ഈ നോവൽ കാലം കൽപ്പിച്ച മാറ്റങ്ങളിലൂടെയാണ് പുതിയ പതിപ്പ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നോവൽ ആവശ്യമുള്ളവർ 9745682177 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ തപാലിലൂടെ എത്തിക്കാമെന്ന് റിജു നായർ തനിമ ന്യൂസിനോട് പറഞ്ഞു. സിനിമ, സീരിയൽ, സാഹിത്യരംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.